Israel സൈന്യം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന തെക്കൻ ഗസ മുനമ്പിലെ റഫ നഗരമാണിത്. ശക്തമായ ബോംബാക്രമണത്തിൽ ഭാഗികമായി തകർന്ന അൽഹുദ പള്ളി. റമദാനിലെ ആദ്യ രാത്രിയിൽ റഫയിലെ ഈ തകർന്നടിഞ്ഞ പള്ളിയിൽ പലസ്തീനികൾ തറാവീഹ് നമസ്കാരം നിർവഹിക്കാനായി പലയിടത്തു നിന്നും ഒഴുകിയെത്തുകയാണ്. അതെ, മരണം മുന്നിൽ കണ്ട് കഴിയുന്ന ഒരു ജനതയാണവർ. ഈ പൊളിഞ്ഞ പള്ളിക്കകത്തും പുറത്തുമൊക്കെയായി കയ്യിൽ കിട്ടിയ തുണി വിരിച്ച് നമസ്കാരം നിർവഹിക്കുന്ന ഭാഗ്യം കെട്ട ജനത. ഏത് നിമിഷവും അടുത്ത ബോംബ് വീണേക്കാം. പ്രാണഭയം ഉള്ളിലൊതുക്കി തന്നെയാണ് ഈ പ്രാർത്ഥന. ഒരുപക്ഷെ അടുത്ത ബോംബാക്രമണത്തിൽ ഒപ്പമുള്ള കുഞ്ഞുങ്ങളുടെ പിഞ്ചുടലുകൾ ചിന്നിച്ചിതറിയേക്കാം. നമസ്കാരം നടന്നുകൊണ്ടിരിക്കവേ തന്നെ പള്ളിക്ക് സമീപത്തുകൂടി ആംബുലൻസുകൾ കടന്നു പോകുന്നുണ്ട്. അതൊരു അതിശയോക്തിയുള്ള പുത്തൻ കാഴ്ചയൊന്നുമല്ല. ചിന്നിച്ചിതറിയ ഉടലുകളുമായി ആംബുലൻസുകൾ സഞ്ചരിക്കുന്നത് ശവപ്പറമ്പായി മാറിയ ഗസയിലെ നിത്യകാഴ്ചയാണ്. പ്രാർത്ഥനയോടെ നിൽക്കുന്ന ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ നോക്കൂ. അവർ ആരോട് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഈ കടുത്ത ശിക്ഷ? ഇസ്രയേൽ അധിനിവേശത്തിൽ അൽഹുദ പള്ളി ഏറെക്കുറെ പൂർണ്ണമായും തകർന്നിരിക്കുകയാണെന്ന് പറയുകയാണ് തറാവീഹ് നമസ്കാരത്തിനെത്തിയ പലസ്തീനിയൻ യുവാവ്.
Today we was praying in Alhuda Mosque. The Alhuda Mosque destroyed completely by the Israeli occupation. All prayers here is suffering because the Alhuda Mosque completely destroyed and everything is very bad here. So we would like to tell all the world, I hope you to be with the Palestinian people here, because we really need to rebuild this mosque, because this mosque have a lot of memories for all people in this area and in many areas. We would like to ask for rebuild this mosque, because all prayers here want to rebuild this.
Palestine ജനതയുടെ നല്ല ഓർമ്മകൾ ഉറങ്ങുന്ന സ്ഥലമാണ് ഈ ആരാധനാലയമെന്നും അതുകൊണ്ട് തന്നെ ഈ പള്ളി പുതുക്കി പണിയണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. നിരായുധരായ പാവപ്പെട്ട മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് ഈ ആക്രമണം. ആറാം മാസത്തിലേക്ക് കടക്കുന്ന ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ ഗസയിലെ ഭൂരിഭാഗം ജനങ്ങളും മുഴുപട്ടിണിയിലാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നടിഞ്ഞ അവിടേക്ക് സൗജന്യ ഭക്ഷണവും മരുന്നും എത്തിക്കുന്ന UN ഏജൻസികളെ ഇസ്രായേൽ സൈന്യം തടയുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഗസയിൽ 23 ലക്ഷത്തോളം പേർ പട്ടിണിയുടെ വക്കിലാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. റംസാൻ വ്രതാരംഭത്തിന് മുൻപേ വെടിനിർത്തലുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച കെയ്റോ ചർച്ച ഇസ്രയേലിന്റെ നിഷേധാത്മക നിലപാടിനോടെ പരാജയപ്പെട്ടിരുന്നു. അതേസമയം റഫ അടക്കമുള്ള മേഖലകളിലേക്ക് ആക്രമണം കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന് തറപ്പിച്ച് പറയുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ഇസ്രയേൽ അധിനിവേശത്തിൽ ദുരിതമനുഭവിക്കുന്നത് മുഴുവനും ഒരു തെറ്റും ചെയ്യാത്ത പലസ്തീനിലെ ജനങ്ങളാണ്. പട്ടിണി മൂലം ഓരോ ദിവസവും 10,000 പേരിൽ 2 പേരെങ്കിലും മരിക്കുന്നുവെന്നാണ് ഗസയിൽ നിന്നും പുറത്തുവരുന്ന ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ.